സാമൂൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം അഞ്ചാം അധ്യായം പേടകം ഫിലിസ്റ്റരുടെ ഇടയിൽ ഫിലിസ്ത്യർ ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തി എബ്നേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയി അവിടെ ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചു അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുൻപിൽ നിലത്ത് കിടക്കുന്നത് കണ്ടു അവർ അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുൻപിൽ മറിഞ്ഞുകിടക്കുന്നു ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു ഉടൽ മാത്രം അവശേഷിച്ചിരുന്നു അതുകൊണ്ടാണ് ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും അഷ്ദോദിലുള്ള ദാഗോന്റെ വാതിൽപടിയിൽ ചവിട്ടാത്തത് കർത്താവിന്റെ കരം അഷ്ദോദിലുള്ള ജനങ്ങൾക്കെതിരെ പ്രബലമായി അവിടുന്ന് അവരെ ഭയപ്പെടുത്തി അഷ്ദോതിലും പരിസരങ്ങളിലുമുള്ളവർക്ക് കുരുക്കൾ വരുത്തി അവരെ കഷ്ടപ്പെടുത്തി ഇത് കണ്ട് അഷ്ദോതിലെ ജനങ്ങൾ പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട അവിടുത്തെ കരം നമ്മുടെയും നമ്മുടെ ദൈവനായ ദാഗോന്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു അവർ ആളയച്ച് ഫിലി പ്രഭുക്കന്മാരെ എല്ലാം വിളിച്ചുകൂട്ടി ഇസ്രായേലിയരുടെ ദൈവത്തിന്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ പറഞ്ഞു ദൈവത്തിന്റെ പേടകം അവർ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ എത്തിയപ്പോൾ കർത്താവ് ആ നഗരത്തെയും ശിക്ഷിച്ചു ജനങ്ങൾ സംഭ്രാന്തരായി ആബാല വൃദ്ധം ജനങ്ങളും കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു അതിനാൽ ദൈവത്തിന്റെ പേടകം അവർ എക്രാണിൽ എത്തിച്ചു എന്നാൽ പേടകം എക്രാണിൽ എത്തിയപ്പോൾ തദ്ദേശവാസികൾ മുറവിളി കൂട്ടി നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു അവർ വീണ്ടും ഫിലിസ്തീ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി ഇസ്രായേലിയുടെ ദൈവത്തിന്റെ പേടകം വിട്ടുകൊടുക്കുക നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കാൻ അത് തിരിച്ചയക്കുക എന്ന് പറഞ്ഞു സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിച്ചു കാരണം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചുകൊണ്ടിരുന്നു മരിക്കാതെ അവശേഷിച്ചവരെ കുരുക്കൽ ബാധിച്ചു നഗരവാസികളുടെ നിലവിളി ആകാശത്തിലേക്ക് ഉയർന്നു